ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഒളവട്ടൂരാൻ കഥകളിലെ ഒരു കഥ വായിക്കാം. കഥ വിശപ്പ്. സ്കൂളിൽ പുതുതായി വന്ന കണക്ക് മാഷ് ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്. കവിത ആലപിക്കാനും കഥ പറയാനും തുടങ്ങും. അങ്ങനെ ഒരു ദിവസം കാലം തെറ്റി വന്ന പെരുമഴയെ നോക്കി കുട്ടികളോട് പറഞ്ഞു, ഇന്ന് നമുക്ക് ഒരു കഥ എഴുതാം. മഴയല്ലേ വിഷയം, വിശപ്പ് തന്നെയാവട്ടെ. വർത്തമാനകാലത്ത് ഹരിച്ചും ഗുണിച്ചും കണക്ക് കൂട്ടിയും നീങ്ങുന്ന ജീവിതത്തിലെ ഭിന്നസംഖ്യ തന്നെയാണ് വിശപ്പ്. മാഷിൻ്റെ വാക്കുകേട്ട് ക്ലാസ്സിലെ മിടുക്കന്മാരും ആവറേജുകാരും ക്ലാസ്സിൽ പാഠപുസ്തകത്തിലെ ഉത്തരങ്ങൾ ചാടിക്കയറി പറയുന്ന ലാഘവത്തോടെ പേപ്പറും പേനയുമെടുത്തു. ഇല്ലായ്മയുടെ നൂൽപ്പാലത്തിലൂടെ വരുന്നത് കൊണ്ട് ക്ലാസ്സിൽ എപ്പോഴും പരിഹാസനാവുന്ന ഗോപാലകൃഷ്ണനും നോട്ട്ബുക്കിൻ്റെ നടുപ്പേജ് കീറിയെടുത്തു. പഠനത്തിലും ഇരിപ്പിടത്തിലും പിന്നിലായ അവനെ നോക്കി ചിലരൊക്കെ മുഖം കോട്ടി ചിരിച്ചു. കുറച്ചധികം കുട്ടികൾ പരസ്പരം കണ്ണ് മിഴിച്ച് ചോദിച്ചു, എന്താ ഈ വിശപ്പ്, നിനക്കറിയോ? എനിക്കറിയില്ല. മാഷിൻ്റെ മാഷിന് കണക്ക് തന്നെ എടുത്താൽ മതിയായിരുന്നു. എടോ ഷായിന, വിശപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? നിനക്ക് വല്ല ഐഡിയയുമുണ്ടോ? ഓ, എനിക്കൊന്നും അറിയില്ല. ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ്മയുമൊക്കെ ഇടക്ക് പറയണത് കേട്ടിട്ടുണ്ട്. എൻ്റെ ഡാഡിയും അവരെ ബ്രദേഴ്സുമൊക്കെ വലുതായി അക്കരെയും ഇക്കരെയുമൊക്കെ ജോലിക്ക് കയറിയതിന് ശേഷമാണ് വിശപ്പ് എന്താണെന്ന് അറിയാതെ പോയതെന്ന്. കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പകച്ചു നിന്ന് ആരൊക്കെയോ പറഞ്ഞു കേട്ടതൊക്കെ എഴുതി കൊടുത്തു. ഗോപാലകൃഷ്ണനും കൂട്ടത്തിൽ കൊടുത്തു. എഴുതിയവരുടെ കഥകളൊക്കെ വാങ്ങി ഓരോന്നിനും മാർക്കിട്ട് തുടങ്ങുമ്പോഴാണ് മാഷ് വിശപ്പറിഞ്ഞ ഒരു കഥ കണ്ടത്. മാർക്കിട്ട് കഴിഞ്ഞ് മാഷ് എണീറ്റ് നിന്ന് വിശപ്പിനെക്കുറിച്ചും മാഷിൻ്റെ ഇല്ലായ്മയുടെ ബാല്യകാലത്തെക്കുറിച്ചും പറഞ്ഞ് നനഞ്ഞ നയന നയനങ്ങളെ തുടച്ച് വിശപ്പ് അറിഞ്ഞ് എഴുതിയ ഗോപാലകൃഷ്ണനെ ചേർത്ത് പിടിച്ച് വറുതിയുടെ ഇടവഴിയിലൂടെ ഓർമ്മകളെയും തെളിച്ചു നടക്കാനൊരുങ്ങി. അപ്പോൾ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. നല്ലത് വരട്ടെ.